Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ രണ്ടാളുകൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. നമ്മുടെ ഒനിയൻ സാബുവും അതുപോലെ തന്നെ ശാരികയുമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും പുറത്തായിരിക്കുന്നത്. നമുക്കറിയാം, നല്ലൊരു ടാസ്കുകളായിരുന്നു നടന്നിരുന്നത്. ആ ടാസ്കുകളിൽ നിന്നും ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഇപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. കുറച്ച് മുമ്പ് വരെ നമുക്കറിയാം, കഴിഞ്ഞ ടാസ്കിൽ അനീഷ് പുറത്തേക്ക് പോകുമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അടുത്ത ടാസ്ക് വന്നപ്പോൾ, നാലാമതൊരു ടാസ്ക് വന്നപ്പോൾ അനീഷ് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇവർ രണ്ടുപേരുമാണിപ്പോൾ പുറത്തേക്ക് പോകാൻ പോകുന്നത്. പുറത്ത് പോവുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ അന്ന് നമ്മൾ പറഞ്ഞ പോലെ ഡേഞ്ചർ സോണാണ്. അതായത് ഇവരേതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെ നിർത്തും, ഒരു റൂമിൽ. അപ്പോൾ ഇവർക്ക് ബിഗ് ബോസ് ഹൗസുമായിട്ടോ അല്ലെങ്കിൽ അവിടെ ക്യാമറയോ ഒന്നുമില്ല. നമുക്ക് ഇനി ഇവരെ കാണാനൊന്നും കഴിയില്ല. അത് എത്ര മണിക്കൂറായിരിക്കും, എത്ര ദിവസത്തേക്കായിരിക്കും എന്നൊന്നും ഒരു രൂപവുമില്ല. വീടിന് പുറത്തേക്കെന്ന് പറഞ്ഞാൽ ഈ വീടിനുള്ളിൽ ഇല്ല എന്നേ ഉള്ളൂ. പുറത്തേക്ക് പോകണമെങ്കിൽ പ്രേക്ഷക വിധിപ്രകാരം മാത്രമാണെന്നാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് പറഞ്ഞത്. അതുകൊണ്ട് എന്താണ് ഇനിയും നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം.